ഈ മാസം 9-ന് നടക്കുന്ന ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളും രംഗത്തിറങ്ങണമെന്ന് മലനാട് പ്ലാന്റേഷൻ എംപ്ലോയീസ്യൂണിയൻ ജനറൽകൗൺസിൽ ആവശ്യപ്പെട്ടു. വണ്ടൻമേടിൽ നടന്ന എംപിഇ യൂണിയൻ ജനറൽ കൗൺസിൽ യോഗം യൂണിയൻ ജനറൽ സെക്രട്ടറി കെ.എസ്. മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
മലനാട് പ്ലാന്റേഷൻ എംപ്ലോയീസ്യൂണിയൻ CITU general council യോഗത്തിൽ യൂണിയൻ വൈസ് പ്രസിഡന്റ് എം നാഗയ്യ അധ്യക്ഷനായിരുന്നു. യൂണിയൻ ജനറൽ സെക്രട്ടറി കെ.എസ്. മോഹനൻ ഉദ്ഘാടനം നിർവഹിച്ചു.
തെരഞ്ഞെടുപ്പിൽ അവർ കൃത്രിമം കാണിച്ചാണ് ജയിച്ചത്. അവരുടെ എതിർ സ്ഥാനാർത്ഥി രാജ്നാരായൺ എന്നാണ് പേര്. അയാളാണ് കേസ് കൊടുത്തത്. ആ കേസിൽ അലഹബാദ് ഹൈക്കോടതി ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കി. എന്നിട്ട് അവിടെ നിർത്തിയില്ല. അടുത്ത 6 വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്നും ഇന്ദിരാഗാന്ധിയെ അയോഗ്യത കൽപ്പിച്ചു. അപ്പൊ കോൺഗ്രസിനകത്ത് തന്നെ ഒരു കൂടിയാലോചന ഉണ്ടായിരുന്നു. ഇപ്പൊ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രി തുടരാൻ പറ്റില്ല.
യൂണിയൻ ട്രഷറർ കെ.ആർ. സോദരൻ, ഭാരവാഹികളായ എസ്.എസ്. പാൽരാജ്, എം.സി. ബിജു, സി.ബി. എബ്രഹാം, സതീഷ് ചന്ദ്രൻ, ആർ പാണ്ഡ്യൻ, സി.ആർ. മുരളി, സിപിഐഎം കട്ടപ്പന ഏരിയ സെക്രട്ടറി മാത്യു ജോർജ് എന്നിവർ സംസാരിച്ചു. യോഗത്തിൽ യൂണിയൻ ഭാരവാഹികൾ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾ, എസ്റ്റേറ്റ് കൺവീനർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. യൂണിയന്റെ പ്രവർത്തന റിപ്പോർട്ട് അവതരണവും റിപ്പോർട്ടിന്മേൽ ചർച്ചയും നടന്നു. തൊഴിലാളി വിരുദ്ധ നയങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ ഐക്യ ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്തിരിക്കുന്ന ജൂലൈ 9-ലെ പണിമുടക്ക് വിജയിപ്പിക്കുന്നതിന് ജനറൽ കൗൺസിൽ ആഹ്വാനം ചെയ്തു. News bureau, Anakkara.